മൂത്രാശയ ക്യാൻസറിന്റെ പ്രധാന ലക്ഷണം? നീര്, തടി, പഴുപ്പ്, വേദന. ഉത്തരം വേദന. പെട്ടെന്ന് വയറു വീർക്കൽ മാറാൻ കഴിക്കേണ്ടത്? ഉപ്പ്, മഞ്ഞൾ, ഏലം, ജാതിക്ക. ഉത്തരം ഏലം. ആമാശയത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഭക്ഷണം? പാല്, തൈര്, മീൻ, മുട്ട. ഉത്തരം മുട്ട. മലബന്ധം ഒഴിവാക്കാൻ സഹായിക്കുന്നത്? നെല്ലിക്ക, ബദാം, കശുവണ്ടി, ഉണക്കമുന്തിരി. ഉത്തരം ഉണക്കമുന്തിരി. BP കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം? ഏലക്ക, ജാതിക്ക, എള്ള്, കടല. ഉത്തരം എള്ള്. ഓർമ്മശക്തിക്ക് ഏറ്റവും നല്ല പഴം? മാങ്ങ, ചക്ക, ബ്ലൂബെറി, ആപ്പിൾ. ഉത്തരം ബ്ലൂബെറി. മുഖത്തെ കറുപ്പ് നിറം മാറ്റാൻ ഏറ്റവും നല്ലത്? തൈര്, തേൻ, മഞ്ഞൾ, പയറുപൊടി. ഉത്തരം തൈര്. രോഗങ്ങളെ ഏറ്റവും കൂടുതൽ തടയുന്ന blood group? A, B, AB, O. ഉത്തരം ഒ. ലോകത്തിലെ ഏറ്റവും ചിലവേറിയ രോഗം? ക്യാൻസർ, വെള്ളപ്പാട്, തിമിരം, ഹൃദ്രോഗം. ഉത്തരം ഹൃദ്രോഗം. ഗർഭിണികൾ അധികം കഴിക്കാൻ പാടില്ലാത്തത്? വേപ്പ്, ജീരകം, ഇഞ്ചി, മഞ്ഞൾ. ഉത്തരം ഇഞ്ചി. സൂര്യപ്രകാശമേറ്റുള്ള പാടുകൾ മാറ്റുന്ന പച്ചക്കറി? വഴുതന, പയർ, കാരറ്റ്, പടവലം. ഉത്തരം ക്യാരറ്റ്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ജ്യൂസ്? മുന്തിരി, തക്കാളി, ആപ്പിൾ, ക്യാരറ്റ്. ഉത്തരം തക്കാളി. മനുഷ്യർക്ക് കൂടുതൽ അലർജി വരുത്തുന്ന മത്സ്യം? ഞണ്ട്, ചൂര, അയല, മത്തി.
ഉത്തരം ചൂര. കഴിക്കുന്നതിനോടൊപ്പം പല്ല് വൃത്തിയാക്കുന്ന പഴം? മുന്തിരി, വാഴപ്പഴം, ആപ്പിൾ, പേരയ്ക്ക. ഉത്തരം ആപ്പിൾ. മുട്ടയുടെ കൂടെ എന്ത് ചേർത്താൽ താരൻ പെട്ടെന്ന് ശമിക്കും? ഉലുവ, തൈര്, തേൻ, പാല്. ഉത്തരം തൈര്. ശരീരഭാരം കുറയ്ക്കുന്നവർ രാത്രി എത്ര മണിക്കുള്ളിൽ ഭക്ഷണം കഴിക്കണം? 10, 11, 7, 8. ഉത്തരം 7. വെള്ളം കുടിക്കുന്നത് കുറഞ്ഞാൽ ഉണ്ടാകുന്ന ആദ്യ രോഗം? ക്യാൻസർ, തിമിരം, ചൊറി, മലബന്ധം. ഉത്തരം മലബന്ധം. ഷുഗറിൻ്റെ പ്രധാന ലക്ഷണം? പഴുപ്പ്, ക്ഷീണം, ചുണങ്ങ്, ഓക്കാനം. ഉത്തരം ക്ഷീണം. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഇല? കറിവേപ്പ്, തുളസി, വേപ്പില, മാവില. ഉത്തരം കറിവേപ്പ്. മഴക്കാലത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണം? അരി, മൈദ, ഗോതമ്പ്, ചോളം. ഉത്തരം മൈദ. മുടിയിൽ നര ഉണ്ടാക്കുന്ന രോഗം? മഞ്ഞപ്പിത്തം, കൊളസ്ട്രോൾ, തിമിരം, ആസ്മ. ഉത്തരം കൊളസ്ട്രോൾ. തവള വെള്ളത്തിലാവുമ്പോൾ ശ്വസിക്കുന്ന അവയവം? ഹൃദയം, കരൾ, ത്വക്ക്, കാല്. ഉത്തരം ത്വക്ക്. ഏത് പക്ഷിയാണ് ശത്രു വരുമ്പോൾ തല മണ്ണിൽ പൂഴ്ത്തുന്നത്? കാക്ക, പൊന്മാൻ, ഗരുഡൻ, ഒട്ടകപ്പക്ഷി. ഉത്തരം ഒട്ടകപ്പക്ഷി. നട്ടാൽ കുടുംബം നശിക്കുന്ന മരം? കൊന്ന, പുളി, നെല്ലി, നാരകം. ഉത്തരം നാരകം. മുഖത്ത് രക്തയോട്ടം കൂട്ടാൻ ചെയ്യേണ്ടത്? ഓടുക, കരയുക, പൊട്ടിച്ചിരിക്കുക, ഉറങ്ങുക. ഉത്തരം പൊട്ടിച്ചിരിക്കുക. ദീർഘായുസ്സ് കുറയ്ക്കുന്ന പ്രവൃത്തി? അമിതദാഹം, വ്യായാമം, അമിത ഉറക്കം, ദേഷ്യം.
ഉത്തരം അമിത ഉറക്കം. ഏത് നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാൽ ദേഷ്യം കൂടും? രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി, സന്ധ്യ. ഉത്തരം രാവിലെ. കുളിച്ചാൽ ആദ്യം തോർത്താൻ പാടില്ലാത്ത സ്ഥലം? തല, കാല്, മുഖം, നെഞ്ച്. ഉത്തരം മുഖം. മുടിക്ക് കേടുപാടുകൾ ഇല്ലാതാക്കുന്ന ഭക്ഷണം? ഉലുവ, ബദാം, മഞ്ഞൾ, പയർ. ഉത്തരം ബദാം. മൈഗ്രെയ്ൻ കൂട്ടുന്ന ഭക്ഷണം? ആപ്പിൾ, ബദാം, നാരങ്ങ, വാഴപ്പഴം. ഉത്തരം നാരങ്ങ. പനി വന്നാൽ ഒഴിവാക്കേണ്ട ഭക്ഷണം? പാല്, വെളിച്ചെണ്ണ, മഞ്ഞൾ, സവാള. ഉത്തരം വെളിച്ചെണ്ണ. ആഴ്ചയിൽ എത്ര തവണ തലയിണ കവറുകൾ കഴുകണം? 7, 3, 4, 1. ഉത്തരം 1.